ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ വീഡിയോയൊക്കെ ഭയങ്കര ഡിലേ ആയിട്ടാണ് വരുന്നത്. കാരണം ഭയങ്കര പ്രശ്നത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. സങ്കീർണത നിറഞ്ഞ ദിവസങ്ങളാണ് എല്ലാം. ഒന്നും സമാധാനപരമായിട്ടുള്ള ദിവസങ്ങളല്ല കേട്ടോ. ഇപ്പം തന്നെയാണെങ്കിൽ ഒന്ന് എറണാകുളം ഒന്ന് എമർജൻസി ആയിട്ട് പോകേണ്ടി വന്നു ഒരു മെറ്റീരിയലിൻ്റെ കേസിന് വേണ്ടിയിട്ട്. അത് പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇന്ന് വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്താണേലും വോയിസ് കൊടുക്കുവാണ്. സാധിച്ചാൽ ഇന്ന് അപ്ലോഡ് ആകും. അപ്പോൾ ആ വിശേഷങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു കുട്ടി വീഡിയോ ആണിത്.
നിന്റെ കാര്യം എന്തായി? സാരി gown
ദേ തുടങ്ങിയതേ ഉള്ളു.
ധന്യ ചേച്ചിയുടെ കർത്തവ്യം സാരി കൊണ്ട് യോഗ് പോഷൻ റെഡിയാക്കലാണ്. അത് റെഡിയാക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ നാൻസി തലേ ദിവസം, അതായത് നമ്മൾ അങ്കിളിൻ്റെ കുഞ്ഞിൻ്റെ പരിപാടിക്കൊക്കെ പോയിട്ടുള്ള വീഡിയോ ഇട്ടില്ല, അന്ന് നാൻസി വന്നിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇവളുടെ പരിപാടി ഇതായിരുന്നു.
ഇതെന്തുവാടെ?
ഇതെങ്ങനെ ഇത്ര മീ ഇത്ര മീറ്ററായിട്ട് നീ തന്നെ ചെയ്തത് നാൻസി?
ഇരിക്കാനൊന്നും പറ്റില്ല.
ദൈവമേ, ഇവിടെ വരും, അവിടെ പോകും, അവിടെ വരും, ഇവിടെ വരും, നല്ല രസമായി. ഇത് ഇന്നത്തേക്ക് വെക്കാൻ ഒക്കാത്തതുകൊണ്ടാണ്
ഇവിടെ എന്റെ തുടക്കം ഒടുക്കമൊക്കെ.
കാണിച്ചു തരാം ഞാൻ. ഇത് ഇതാണ് ഫ്രണ്ട്.
ആ, ഇത് ഫ്രണ്ട്.
ഇനി ആ ഷോളൊന്നെടുത്ത് വെച്ച് ഷോള് ഡ്രേപ്പ് ചെയ്ത് ഇവിടെ ഫിറ്റ് ചെയ്യണം.
ഇല്ല. ഇത് എങ്ങനെയാ വെട്ടിയിരിക്കുന്നത്? അമ്പർലയാണോ?
ആ, അതല്ല പോയാ.
ഇനി നമുക്ക് ഒരു മാനിക്ക് മേടിക്കായിരുന്നടി.
ആ, അതെ, ഇങ്ങനെ വരും.
അത് തിരിഞ്ഞു പോയല്ലേ? ഈ വശത്ത് തന്നെയാണോ വരേണ്ടത്? ഇത് അപ്പുറ ആ പീസ് എങ്ങനെ വരുവാ?
ഉം, ഇത് ആ, ഇവിടെ ദേ പോയിടത്തെ പീസ് ഇവിടെ വരും.
ഇനി ഇത് അരവണ്ണത്തിനനുസരിച്ച് സെറ്റ് ചെയ്യണോ അല്ലേ?
ആ, ഇത് അധികമൊന്നും ഇല്ല, ആകപ്പാടെ ഇച്ചിരി വല്ലതും കിട്ടിയാലോ.
അതപ്പോ സൈഡ് അടിച്ചെടുത്താ മതിയാ? ആ യോക്കിനോട്ട് അറ്റാച്ച് ചെയ്യണോ അല്ലേ? ഓഹോ,
എങ്ങനെയുണ്ട് സാരി ഗൗണായ?
ഇല്ല, കുഴപ്പമില്ല.
അയൺ ചെയ്യാനങ്ങ് കൊടുക്കും. എല്ലാം ഒന്ന് അയൺ ചെയ്യണം.
ഇത് എത്ര മീറ്റർ ഉണ്ട്?
പത്ത് മീറ്റർ പോരാതെന്ന് അബദ്ധം പറ്റി.
ആണോ?
കഷണം തുണി വരെ വെച്ചതൊക്കെ തയ്ച്ചത് തരാമോ? ഒരു സാധനം ബാക്കിയില്ല, ഒരു തരി തുണി ബാക്കിയില്ല. ഷാളിൽ നിന്ന് വെട്ടിയാ ബാക്കി ലൈനിങ്ങിന് ഷാളിന്റെ പീസ്. എന്നോട് ചോദിച്ചാ എങ്ങനെ പറഞ്ഞു തരാനത്? ദൈവത്തിനെ വിളിച്ചുണ്ടാക്കിയെടുത്ത്
അങ്ങനെ ആയിപ്പോയി അല്ലേ? അതെ. വന്ന്.
ഇല്ല,
സമയവും ഇല്ല, തുണിയില്ല, അറിയത്തും ഇല്ല.
തുണിയില്ലായ്മ അത് അറിയാനും പാടില്ല എങ്ങനെ ചെയ്യണമെന്ന്. വെട്ടി വെട്ടി വന്നപ്പോ എനിക്ക് മനസ്സിലായി തുണിയുടെ എടുത്തത് കുറഞ്ഞു പോയത്.
അപ്പൊ
പിന്നെ
ഈ നിറവാ ആര് പറഞ്ഞു?
ഈ സെയിം കളറൊന്നും കിട്ടത്തൊന്നുമില്ല ചേച്ചി, ഷെയ്ഡ് ഡിഫറൻസ്.
ഈ സെയിം കളറൊന്നും ഷെയ്ഡ് ഡിഫറൻസ് ഒക്കെ എന്താണേലും കാണും.
അതുകൊണ്ട് ഒരു പരിപാടിയും നടക്കില്ല.
ഒരു സാരി gown ചെയ്യാനുണ്ടെന്ന് Nancy പറഞ്ഞപ്പോൾ അതിന് എത്ര മീറ്റർ തുണി വേണമെന്ന് അവളിങ്ങനെ സ്വയം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ നമ്മുടെ സ്വാതി ശ്വേത വ്ളോഗ് നിങ്ങൾ കാണാറുണ്ടെങ്കിൽ അതിനകത്ത് അവരൊരു സാരി gown തയ്ച്ചിട്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു യെല്ലോ കളറിലേക്ക്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് പത്ത് മീറ്റർ തുണിയാണ് എടുത്തതെന്ന്. അത് ഞാൻ ഇവളോടൊന്ന് അബദ്ധത്തിൽ പറഞ്ഞു പോയി. അതിൻ്റെ പഴി എൻ്റെ തലയിലായിപ്പോയി. നീ പറഞ്ഞിട്ടാണ് പത്ത് മീറ്റർ എടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിട്ട് കിട്ടി കേട്ടോ പണി. പക്ഷെ കുഴപ്പമില്ലായിരുന്നു, അറ്റാ പാറ്റ തുണി വേറെ ഇല്ല, ഇത് യോക്കിൻ്റെ വേറെ വർക്ക് മെറ്റീരിയലായിരുന്നല്ലോ. പിന്നെന്തായിരുന്നു, പിന്നെ അത് മാത്രമല്ല സ്വാതിസ് ചെയ്തേക്കെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചെറിയ സൈസല്ലേ, ഇത് ഇച്ചിരി പൊക്കമുള്ള കുട്ടിയായിരുന്നു കേട്ടോ. ആൾ സ്പോർട്സ് താരമൊക്കെയാണ്, അതിൻ്റെതായ ഹൈറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെയാണ് ഇത്രയും കമ്മിയായെന്ന് തോന്നുന്നത്. അതും പോരാഞ്ഞിട്ട് എന്നെയാണെങ്കിൽ ലൈനിങ് ഒക്കെ മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ ആ യോക്ക് പോർഷനിൽ പ്രിൻസസ് ലൈൻ കൂട്ടേണ്ട തുണിയും കൊണ്ടാണ് പോയത് ആളെ നിറം നോക്കാനായിട്ട്. നൂല് നമ്മൾ കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ പീസും കൂടി കൊണ്ടുപോകുവേ, അല്ലാന്നുണ്ടെങ്കിൽ നോക്കിയാൽ കിട്ടത്തില്ല. അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയ തുണി അവൾക്ക് വേണ്ടപ്പെട്ട തുണി, ഇനി ആ തുണിയിൽ നിന്നൊരു പീസ് ഇല്ല വെട്ടാനായിട്ട്. അങ്ങനെ അതുകൊണ്ട് Nancy എന്നെ വിളിച്ചു വെച്ചപ്പോഴാണ് എൻ്റെ കയ്യിൽ, ഞാനാണെന്നുണ്ടെങ്കിൽ കടയിലൊക്കെ ഇട്ടിട്ടൊക്കെ പോരും ചിലപ്പം. അങ്ങനെ തിരിച്ച് നമ്മൾ കടയിലെത്തി വേണ്ട സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് ഈ ഓർഗാൻസ ലേസ് കാണാൻ നല്ല രസമില്ല, ആ വൈറ്റ് കളറ്, അത് ഞാനൊരു രണ്ട് മീറ്റർ മേടിച്ചു, എവിടെയെങ്കിലും വെക്കാമല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ എൻ്റെ കറക്കമെല്ലാം കറങ്ങി തിരിച്ച് വന്നപ്പോഴത്തേക്കും യോക്ക് പോർഷൻ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. യോക്കെല്ലാം നമ്മുടെ ആ പാവാടയുടെ പോർഷനിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നല്ല പണികൾ ഇതിനകത്തുണ്ട്, കുറച്ച് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ, എന്നാലേ അത് പൂർണ്ണമാകുള്ളൂ. അവിടെ അവിടെയായിട്ടല്ലേ ഡിസൈൻ വന്നിരിക്കുന്നത്. പിന്നെ ഒരു ബെൽറ്റ് ഉണ്ട് കേട്ടോ, ആ ബെൽറ്റിൻ്റെ പരിപാടിയിലാണ് ധന്യ ചേച്ചി. അങ്ങനെ ആ പരിപാടികളെല്ലാം ഏകദേശം അന്ന് വൈകുന്നേരം അവർ വരുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് ധൃതിക്കിട്ടുള്ള ചെയ്ത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ കോഴിക്കോടുകാരാണ്, ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നതാണ്. കോഴിക്കോട് ഒരു ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതായത് സ്വന്തം അനിയത്തിയുടെ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ് ഈ ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം വരുന്നുള്ളതുകൊണ്ടാണ് തകർത്തിയായിട്ടെടുത്ത് തുന്നിക്കൊണ്ടിരിക്കുവാണ്. നല്ല ഗ്യാപ്പുണ്ട്, ഗ്യാപ്പുള്ള ഡിസൈനാണിത്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു ഒന്ന് ഫില്ലാക്കണമെന്ന്, അല്ലെങ്കിൽ നമുക്കാണെങ്കിലും ഒന്ന് ഫില്ലാക്കിയാൽ അതിനൊരു ഭംഗി വരുള്ളൂ. അങ്ങനെ ഫില്ലാക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അത് നല്ല സമയം എടുക്കും കേട്ടോ, ആ ചെറിയ ചെറിയ പീസുകളെല്ലാം നമ്മൾ തുന്നി പിടിപ്പിച്ചെടുക്കുമ്പോൾ.
അങ്ങനെ നമ്മുടെ സാരി gown ഇവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആളിനി ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഈ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അത് ഈ ഒരു പീസൊക്കെ വെച്ചിട്ടേ ഉള്ളൂ, അതൊക്കെ തയ്ച്ച് പിടിപ്പിക്കണം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതെ, ഇതൊക്കെ തയ്ച്ച് പിടിപ്പിക്കേണ്ട പീസുകളാണ്.
ഒരുപാട് ദൂരത്തുള്ളതായിരുന്നു. ദേ ഇതുപോലെ എത്ര ഡിസ്റ്റൻസ് ഉണ്ട്.
ആ കണ്ട, ഇങ്ങനെയാണ് ഇതിന്റെ സംഭവം വന്നേക്കുന്നത്. ഭയങ്കര ഗ്യാപ്പാണ്, അതാണ് അപ്പൊ ഇങ്ങനെ ഫില്ല് ചെയ്തെടുത്തേക്കുന്നത്. മൂന്ന് തട്ടായിട്ടാ വന്നേക്കുന്നത് അല്ലേടി? മൂന്നല്ലേടി? ഒന്നേ രണ്ടേ മൂന്നേ കേട്ടോ താഴത്തോട്ട്. എന്നിട്ട് ഇത് ഈ ഷോൾ ദേ ഇങ്ങനെ വരും. ഇതിനാണ് സമയത്ത് വെച്ചേ. എന്നിട്ട് ദേ ഇതെടുത്ത് അവിടെ അതും തയ്ച്ച് വെച്ചിട്ടുണ്ട്. അത് ദേ ഇങ്ങനെ ഇടണം.
നല്ല വെയിറ്റ് ആണ് ഗേസ്, പിടിച്ചു കൊണ്ടുവന്നിട്ട് കൈ വേദന എടുക്കണം. ശരി എന്നാ ടാറ്റ ടാറ്റ ടാറ്റ.
ഓക്കെ ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, സൂപ്പറാണ്.
ആ ബെൽറ്റ് കാണിച്ചില്ല.
ആ അതിനൊരു ബെൽറ്റും ഉണ്ട് കേട്ടോ, ബെൽറ്റ് ബെൽറ്റ്.
ഇവിടെ ഒരാളെ മിണ്ടൂല എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഇതാണ് ടോപ്പുകൾ, പാവാടകൾ. ഇത് ഇത് പാൻറ്.
പാവാട.
ഇതാ നമ്മുടെ സാരി gown ചെയ്ത ആളുടെ അനിയത്തിയുടേതാണ്. ആളുടെ കൊച്ചിൻ്റെത്, അനിയത്തിയുടെ കൊച്ചിൻ്റെ അല്ല, സാരി ഗൗണിൻ്റെ കുട്ടിയുടെയാണ് പാൻറ് പോലെ. പിന്നെ അതിൻ്റെ ടോപ്പുകളാണ് ഇതെല്ലാം. കോളർ പോലത്തെയൊക്കെ അല്ലേ? എന്ത് എന്തടി കോളറിന് പറയണത്?
ആ ഹൈനെക്കോളർന്ന് അങ്ങനെ ഏതാണ്ടൊക്കെയാ പറഞ്ഞു.
ഹൈനെക്ക് കോളർ, അങ്ങനത്തെ ഒരു സംഭവം കേട്ടോ. അതാണ് ബാക്ക്, front.
അയ്യോ, അതെല്ലാം താഴെ പോവാ എൻ്റെ കയ്യിൽ.
Okay
Bye bye, see you.
Hi guys, Nancy എന്തെടുക്കണം നോക്കുമ്പോൾ ലൈറ്റൊന്നും ഇട്ടിട്ടില്ലല്ലോ. മറ്റേത് തുന്നി തീർന്നോ എന്തോ. ലൈറ്റ് ഇട്ടില്ലേടി നീ? ഓ എന്താ എടി തുന്നി തീർന്നാടി?
ഇത് തുന്നത്തില്ല.
അവര് വന്നില്ലേടി?
അവര് നാളെ രാവിലെ വരുള്ളൂ.
നാളെ രാവിലെ വരുവുള്ളോ?
സ്പീഡി സ്പീഡി ചെയ്തുകൊണ്ടിരുന്ന നാൻസി പിന്നെ അവരെ നാളെ വരുവോളെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സമാധാനത്തിൽ ചെയ്യാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ സൈഡിൽ നമ്മുടെ മണിച്ചിത്രത്താഴ് സിനിമ അങ്ങോട്ട് ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇവക്ക് ഇത് എത്ര കണ്ടാലും മതി വരത്തില്ല. ഇങ്ങനെ സിനിമ കണ്ട് ഈ മണിച്ചിത്രത്താഴ് കേട്ടോ, ഈ സിനിമ തന്നെയാണ് എപ്പോഴും എപ്പോഴും കാണുന്നത്. അത് എത്ര കണ്ടാലും ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതിനകത്ത് കോമഡികളൊക്കെ കേട്ടിട്ട് പിന്നെയും പിന്നെയും ഇരുന്നുകൊണ്ട് കുടുകുടാ ചിരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ വട്ടുള്ള വല്ലവരും ഉണ്ടോ? എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല അതൊക്കെ പിന്നെ ഇരുന്ന് കാണാൻ.
പൊതികൾ ഓരോന്നായി അഴിച്ചിടുന്ന ജെയ്സൺ, ജെയ്സൺ ജോൺ കാവുമ്മേൽ.
അങ്ങനെ രാത്രി ആയിട്ടുണ്ട്. ജെയ്സൺ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാട്ടോ. ഇത് ജെയ്സണുള്ള ഷവർമ്മ, എനിക്ക് നാൻസിക്കും ഒരു അൽഫാമ, കിയാരയ്ക്കൊരു ബ്രോസ്റ്റഡ് ചിക്കൻ, ഇങ്ങനെയാണ് കൊണ്ടുവന്നേക്കുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടൊക്കെ ഞാൻ കഴിച്ചിട്ട് വയറ് നിറഞ്ഞിരുന്നതുകൊണ്ട് ഞാൻ ദേഷ്യപ്പെടും, ഇതൊക്കെ എന്തിനാ മേടിച്ചതൊക്കെ വിളിച്ചു വെച്ചിട്ട് മേടിച്ചാൽ പോരെയെന്നും പറഞ്ഞുകൊണ്ട് ചൂടായിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ അതൊക്കെ സാരിയില്ല, ഇച്ചിരിയൊക്കെയുള്ളല്ലോ, അത് ജെയ്സൺ കൈകാര്യം ചെയ്തോളൂ. എന്നാലും ഞങ്ങളും ഇച്ചിരിച്ച കഴിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കിയാരാണെങ്കിൽ ആ ജെയ്സനെ കണ്ടപ്പോഴേ തന്നെ ഒളിച്ചു പോയിരുന്നതാണ്. അവിടെ പോയി പിന്നെ പുള്ളി കണ്ടുപിടിച്ചോണ്ട് വന്നെ.
പേടിച്ചു പോയാ? അതെ, ഞാൻ ഡൈമുക്കിയത് കാണാൻ വേണ്ടിയിട്ട് എക്സൈറ്റഡ് ആയിട്ടിരിക്കുവായിരുന്നു. ഓ മെലാഞ്ചേ
നല്ല കളറാണല്ലോ.
ആണോ?
ഷവർമ്മ കണ്ടപ്പോൾ വിഷയത്തിൽ നിന്ന് ഞാൻ ശരിക്കും തെന്നി മാറി. ജെയ്സൺ വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു അന്ന്. കാരണം നമ്മൾ ഡൈ മുക്കാനായിട്ട് മെലാഞ്ചിൽ പോയി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് അവർ കൊറിയർ അയച്ച് തന്നെങ്കിൽ തരാം, പക്ഷെ രണ്ട് ദിവസം ചിലപ്പോൾ പിടിക്കുമെന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് അത്രയും വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നു ജെയ്സൺ എന്താണെങ്കിലും തൃപ്പൂണിത്തുറയിലുണ്ടാകുമല്ലോ, എങ്ങനെയെങ്കിലും പുള്ളീനെ കൊണ്ട് മേടിപ്പിക്കണമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇരുന്നേച്ചത്. പിന്നെ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് എം ജി റോഡിൽ പോയി.
ഇച്ചിരി കൂടി കളർ ഞാൻ പ്രതീക്ഷിച്ചു. തുണിയൊക്കെ രസമുണ്ടല്ലോ തൊട്ടിട്ട്, ശരിക്കും സാറ്റിൻ പോലെയുണ്ട്.
തുണി നല്ല സുഖമുണ്ടല്ലേ?
സാറ്റിൻ എന്തോ സാറ്റിനല്ല നമ്മൾ മേടിച്ചത്.
ആ
അവിടെ കാണിച്ചത് എന്നാ തുണിയാ?
ആദ്യമേ വെള്ളമായിരുന്നു നിങ്ങൾ കൊടുക്കുമ്പോ.
എന്തോ ഒരു സാറ്റിൻ പേര് വരുന്നൊരു തുണിയാണ് നമ്മൾ വാങ്ങിച്ചത്. ഒരുപാട് തുണികൾ അവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് റീസണബിൾ ആയിട്ടുള്ളതും അല്ലാത്തതും ഒക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെയും വലിയ കുഴപ്പമില്ലാത്തത് നോക്കിയത് എത്രയായിരുന്നു ഇതിന്? എത്രയോ നാനൂറ്റി ഇരുപതോ നാനൂറ്റി സംതിങ് ഏതാണ്ടൊക്കെ ആയിരുന്നു. പിന്നെ ഡൈന് എക്സ്ട്രാ ചാർജ് വരും, ഒരു മീറ്ററിന് അറുപത് രൂപ വെച്ചിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അൽഫാം എല്ലാം നാൻസ് കഴിച്ചു. നമ്മൾ തിരിച്ച് വേഗം മുകളിലോട്ട് വന്നിട്ട് നമ്മൾ കുറച്ച് ലേസും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് കൃത്യമായ ഒരു റെഫറൻസ് ഉണ്ട് കേട്ടോ, അതിനനുസരിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ റെഫറൻസ് വേറെ, നമ്മൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വെച്ചിട്ടല്ലേ പിന്നെ ചെയ്യാൻ പറ്റുള്ളൂ. റെഫറൻസിന് വേറൊരു നിറമായിരുന്നു. ആ ഒരു നിറം വെച്ചിട്ടാണ് ഞങ്ങൾ കടയിൽ പോയത്. പിന്നെ അവിടെ ചെന്നിട്ടാണ് പിന്നീടാണ് ഈ മെറൂൺ ഈ ഒരു ഈ ഒരു നിറത്തിലോട്ട് നമ്മൾ എത്തുന്നത്. അങ്ങനെ ലേസുകളൊക്കെ പലതരത്തിൽ വെച്ച് നോക്കുവാണ്. ഈശ്വര, ഇതൊക്കെ മാച്ചായേക്കണേ നന്നായേക്കണേ എന്നൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ
അമ്മ ഒരു ഷോക്കിംഗ് ന്യൂസ് വിളിച്ച് പറഞ്ഞു, ഗൈസ് നാളെ ടച്ച് വട്ടാണത്ര, കരണ്ടില്ലെന്ന്. ഈശ്വര, എന്തോരം തയ്ക്കാൻ കിടക്കണം എന്നറിയാവോ. അർജന്റ് എമർജൻസി ആയിട്ട് ഇതൊക്കെ തീർക്കാമെന്ന് കരുതിയിരുന്നല്ലോ, എന്നാ ചെയ്യൂടി.
ഹലോ ചേച്ചി, നാളെ കറണ്ട് ഇല്ലെന്ന്. ചേച്ചി അയ്യോ വെച്ചെന്നെ പേടിപ്പിക്കല്ലേ ചേച്ചി, ഞങ്ങൾ അയ്യോ വെക്കുമ്പോ എനിക്ക് ടെൻഷനാകുന്നു.
അങ്ങനെ കറണ്ടില്ലായിരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പിറ്റേ ദിവസത്തെ വർക്കൊന്നും നടന്നില്ല. എല്ലാം അങ്ങനെ പെൻഡിങ്ങിലായി. പിന്നെയും ഒരു ദിവസം ഡിലേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാരി ഗൗണിൻ്റെ ആൾക്കാർ വന്നു, എല്ലാം നല്ല കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് അനിയത്തി, അനിയത്തിയുടേതും കുഞ്ഞിൻ്റെതും ഒക്കെ പാകമായിരുന്നു. അങ്ങനെ അവർ അവരെ നമ്മൾ സെറ്റാക്കി വിട്ടിരിക്കുകയാണ്. ഇത് കിയാരൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരൻ മേടിച്ചു കൊടുത്തതാട്ടോ ഡ്രസ്സ് ചെയ്ത്. കുഞ്ഞിലിടുമ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഇതിങ്ങനെ പിടർന്നിങ്ങനെ നിൽക്കും. ഇപ്പോൾ ഇവക്ക് പൊക്കം വെച്ചിട്ടേ ഇതിട്ടിട്ട് നമ്മുടെ സലിംകുമാറിൻ്റെ സിനിമയിലെ ഒരു കൊട്ടകമത്തി നടക്കുന്ന ഒരു സീനുണ്ടല്ലോ, അതേപോലെ ഇരിക്കുന്നുണ്ടായിരുന്നു നീളം വെച്ചിട്ട് ഇതിട്ടിട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി. ഇനിയാണ് നടക്കാൻ പോകണമെന്ന് യുദ്ധം. കാരണം ഒരു ദിവസത്തെ ഡിലേ വന്നു. ഇത് നമ്മുടെ യു കെയിൽ യു കെ എന്നാട്ടോ ഇത് ഓർഡർ വന്നേക്കുന്നത്. അപ്പോൾ ആൾ ചങ്ങനാശ്ശേരിക്കാരിയാണ് ഫാത്തിമ. ഇവിടെ വരും, നമ്മുടെ വീട്ടിൽ വന്നിട്ട് എല്ലാം ഇട്ട് നോക്കിയിട്ട് വാങ്ങാമെന്നാണ് വിചാരിക്കുന്നവർ. കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് സെറ്റുണ്ട്, നാല് അല്പം ഹെവിയാണ്. അപ്പോൾ ഇവർക്ക് നമ്മൾ കൊറിയർ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുമെന്നൊന്നും അത്ര അറിയാൻ മേലാത്തതുകൊണ്ട് ഏകദേശം നാൻസിയുടെ അളവുകളാണ് ഫാത്തിമ തന്നിരിക്കുന്നത്. അതിനനുസരിച്ച് നാൻസിയുടെ അളവ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഒരു നാല് ഡ്രസ്സുണ്ട്. പിന്നെ വെള്ള, ഈ വെള്ള എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ടിലും ബാക്കിലും ഗ്യാദേഴ്സ് ഇട്ട് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ആട്ടോ ഗ്യാദേഴ്സ് ഇട്ട് വരുന്നത്. പിന്നെ ഇതിന് ഇതുപോലത്തെ തന്നെ ഈ ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ഒരു റെഡ് ഉണ്ട്, അതും ഇതുപോലെ ഫ്രണ്ടും ബാക്കും ഗ്യാദേഴ്സ്. പിന്നെ ഇതാണ് നമ്മുടെ ഹെവി സെറ്റിൻ്റെ ഷോളാണിത്. ആ ഒരു മെറൂൺ കളറിൽ നമ്മൾ ഡൈ ചെയ്തുകൊണ്ട് വന്നില്ലേ, ഇതും ഡൈ ചെയ്യിപ്പിച്ചതാട്ടോ ഈ ഒരു നെറ്റും. ഇത് ഇമ്പോർട്ടൻറ്റ് നെറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. ഒരു മീറ്ററിന് ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്ത് വരും കേട്ടോ. നമ്മൾ സാധാ ഇത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റാണ്. സാധാ നോർമൽ സിന്തറ്റിക് നെറ്റിന് ഒരു മീറ്ററിന് അമ്പത് രൂപ വരുമ്പം ഇതിന് വില കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഡൈ മുക്കാൻ നേരത്ത് ഒരു മീറ്ററിന് അറുപത് രൂപ വെച്ച് കൂടുതലും ആകും. നമുക്ക് രണ്ടര മീറ്ററാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ രണ്ടേ മുക്കാലും മേടിക്കേണ്ടി വരും. കാരണം ഇത് ഡൈ ഡൈ ചെയ്യാൻ നേരത്തെ ഷ്രിങ്കിൻ്റെ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് തന്നെ കൂടുതൽ എക്സ്ട്രാ ആയിട്ട് മേടിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ ധന്യ ചേച്ചി ഇപ്പം നമ്മുടെ ബംഗാളി ആയിരിക്കുകയാണ്. ഞങ്ങൾ കളിയാക്കും ഇപ്പം പടപടയെന്ന് പറഞ്ഞിട്ട് പിടിച്ചിടണ കണ്ടില്ലേ. ഇപ്പം ആൾ അത്ര അത്യാവശ്യം സഹായമൊന്നും ഇല്ലാണ്ട് തന്നെ ഗ്യാദേഴ്സൊക്കെ എടുത്തിട്ട് ഇട്ടോളുവേ.
നല്ലതായിരിക്കും എല്ലാം കൂടെ വരുമ്പോ ചിലപ്പോ.
പ്രതീക്ഷിക്കാം.
അതെ.
നൈസിന്റെ ഓർഡർ ആയിരിക്കും അല്ലേ?
ഉം.
ഞാൻ നൈസി കിടക്കണ കണ്ടപ്പോ പ്രസവ കിടക്കണ നട
പ്രസവ ഈ പ്രസവ വേദന കണ്ടപ്പോ മനസ്സിലായില്ലേ?
ഞാൻ ഈ കോഴി മുട്ടയുടെ നടക്കുന്ന പോലെ നടത്തം കണ്ടപ്പോഴേ തന്നെ ചേച്ചി ചോദിച്ചത് നൈസിയുടെ ഓർഡർ ആണല്ലേ തോന്നി എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം വേറൊന്നുമല്ല, അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചേക്കുമായിരുന്നു. ഇതിലെനിക്ക് കുറച്ച് സമയം വേണമായിരുന്നു. കാരണം ഷോൾ ബിന്ദു ചേച്ചി സൈഡ് ഫുൾ അടിച്ച് തന്നിട്ട് വേണം അതിനകത്ത് കുറച്ച് മിനുക്ക് പണികൾ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അല്ലെങ്കിൽ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ഇത് എന്താകും. കാരണം അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സാണിത്. എമൗണ്ട് ഞാൻ പറയുന്നില്ല, കാരണം പലരും പല അഭിപ്രായം പറയും, അയ്യോ അയ്യോ എന്നൊക്കെ വെക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാ പറയാത്തത്. എൻ്റെ പണി ഇതായിരുന്നു കേട്ടോ, നെറ്റിൽ സീക്വൻസ് ഒട്ടിച്ച് ഫുള്ളാക്കി എടുക്കണം.
ആവാൻ പാടില്ല. ഇങ്ങനെ സ്ട്രെയിറ്റ് ഇവിടം വരെ ഇങ്ങനെ ഇങ്ങനെ ചേർക്കണം ഇതിനോട് കേട്ടോ.
ആ, അപ്പൊ ഞാനങ്ങനെ ചെയ്യാം.
അങ്ങനെ ഒന്ന് ചെയ്യണം കേട്ടോ.
ഇതൊക്കെ കുഴപ്പമില്ല അന്നേരം.
തന്നെ. എന്നിട്ട് ഇവിടെ അടിക്കും, കാരണം ഇവിടെ നമുക്ക് സിബിന് വെക്കാനായിട്ടുള്ളതാ.
ഉം,
മനസ്സിലായോ ചേച്ചിക്ക്? ഇവിടെ അടിക്കും. ഇത് വേണേ രണ്ടും തുറന്നിടും.
ഉം,
എന്നിട്ട് ഇവിടെ അടിക്കാം. അപ്പൊ നമുക്ക് ഇത് യൂസ് ചെയ്തിട്ട് സിബ് വെക്കാൻ നേരം അത് യൂസ് ചെയ്യാം.
ഉം.
ഇത് മിക്കവാറും തയ്ച്ചു കഴിയാൻ നേരത്ത് തുണി കാണുവോ?
എനിക്കാണെങ്കിൽ പല പല സംശയങ്ങൾ. എൻ്റെ സംശയത്തിന് ആക്കം കൂട്ടാനായിട്ട് നാൻസിയുടെ എതിർ ചോദ്യങ്ങൾ ഇങ്ങോട്ട്, ഇതൊക്കെ എന്താകും, ലേസൊക്കെ അടിയിൽ വെക്കുന്ന കേട്ടോ, ലേസ് അടിയിൽ വെച്ച് കഴിഞ്ഞാൽ ശരിയാവത്തില്ല ശരിയാവത്തില്ലെന്നാണ് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയാകും ശരിയാകുമെന്ന് ഞങ്ങളും പറയണു, എന്നാൽ നമുക്ക് ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിലിരിക്കുക. കാരണം ഇത് പാനൽ കട്ടാണ്, ഇങ്ങനെ മുകളിലോട്ട് വരുന്തോറും അതിൻ്റെ ഒരു ഇത് തുണി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞല്ലേ വരുന്നത്. അതുകൊണ്ട് ഇവൾ പറഞ്ഞത് ലേസ് വെച്ച് കഴിഞ്ഞാൽ എക്സസ് ആയിട്ട് നിൽക്കാൻ ശരിയാവത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ പല പല ടെൻഷനുകൾ, പല പല ടെൻഷൻ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഇതൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായി വരുമോ, ഒരു റെഫറൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആ റെഫറൻസിൻ്റെ ലുക്ക് ഇതിന് വരുമോ, അങ്ങനെയൊക്കെ ഒത്തിരി ടെൻഷനായിരുന്നു കേട്ടോ.
എന്നാ ഒന്ന് വെച്ച് നോക്കാം ബാ.
ഉണ്ടാക്കാനിങ്ങനെ
അതെ, ചെയ്ത് നോക്കാം. എന്നിട്ട് എന്താ
ഇത് ഹാൻഡ് വർക്ക് ചെയ്യും ഈ സാധനം.
ആ വാ.
ഇതെങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയണ പോലെ നിരത്തി ഇടും. ഇത് ഇങ്ങനെ വലിയ റൗണ്ടിൽ ഇങ്ങനെ ഇട്ടേച്ചു അതിന്റെ പൊക്കത്ത് ഹാൻഡ് വർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
നേരത്തെ ഇങ്ങനെ ഉം,
ഇതിപ്പോ ഇവര് എങ്ങനെ ഇത് ചെയ്തേക്കണമെന്നറിയാമോ? ലേസ് ആണെങ്കിൽ തന്നെ അതേപോലെ ചെയ്യും. എന്നിട്ട് അതിന്റെ പൊക്കത്ത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഒറ്റ സ്ട്രെച്ച് പോലെ ആക്കി എടുത്തേക്കണത്.
ആക്കി എടുത്തിരിക്കുന്നത്. ആ
പൊക്കത്ത് ഇങ്ങനെ വർക്കൊക്കെ വന്നു കഴിയാൻ നേരത്ത് അത് മനസ്സിലാവില്ല. അങ്ങനെ ആക്കിയെടുക്കാൻ എൻ്റെ അറിവിൽ പറ്റുള്ളൂ.
അങ്ങനെ നമ്മൾ ലേസ് എന്താണെങ്കിലും വെച്ച് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ആദ്യം ഈ പാനൽ കട്ട് മുഴുവൻ ജോയിൻ ചെയ്തേക്കുന്നത് സ്റ്റിച്ച് വലുതാക്കി ഇട്ടിട്ടാട്ടോ. കാരണം നാൻസി പറഞ്ഞത് വീതിയുള്ള ലേസ് വെക്കാൻ നേരത്തെ എന്താണെങ്കിലും എക്സസ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഓരോ പാനൽ കട്ടിൻ്റെ ഇടയിലോട്ട് കയറ്റി കയറ്റി എക്സസ് ആയിട്ട് വരുന്നത് എങ്ങനെ കയറ്റി കയറ്റി സ്റ്റിച്ച് ചെയ്ത് പോകാമെന്നുള്ള രീതിയിൽ ആദ്യമേ അയച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തത്.
ഉം.
കാരണം
ദൈവമേ, ഏത് പരിവാകും അതിന്റെ കിടത്ത കണ്ടിട്ട് തന്നെ എനിക്ക് എന്താണ്ട് പോലെ കുമ്പിട്ട് കിടക്കുമെന്നൊരു സംശയം.
മനുഷ്യനെ പേടിപ്പിക്കല്ലേ.
മനസ്സിലായില്ലേ ചേച്ചി? ഒരുമാതിരി മോന്തയും കുത്തി താഴത്തോട്ട്.
മോന്താ കുത്തിക്കിടക്ക്
ആ
വെയിറ്റ് വന്നിട്ടല്ലേ?
കിടക്കുവാ.
ആ, അത് തന്നെ.
അതിന് വെയിറ്റ് ഒന്നും ഇല്ലല്ലോ ഈ ലേസിന്.
അല്ലടാ, ഈ തുണിയേ ഇങ്ങനെ ഈ ഒരു ഇതായിട്ടുള്ള ഇതല്ലേ?
ആ, പക്ഷെ ഈ തുണിയിൽ ലേസ് വെച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു.
മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് നാൻസി സൈഡിൽ നിന്ന് ഇങ്ങനെ ഓരോരോ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. അപ്പോൾ ഇത് ഫാത്തിമയായിട്ടുള്ള ഫുൾ സംസാരം മുഴുവൻ ഞാനാണ് നടത്തിയേക്കുന്നത്. അതുകൊണ്ട് നന്നാക്കി കേൾക്കണമെന്നാണ് ഫാത്തിമ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷൻ ഈശ്വര. കാരണം ഈ പ്രൊസീജിയറിലൂടെ ഫുൾ നമ്മൾ കടന്നു പോയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, നമുക്കൊന്നും ഭംഗി തോന്നത്തില്ല ഈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അതൊരു പ്രധാന പ്രശ്നമാണ്.
അവിടെ ഒരാൾ കുമ്പിട്ട് കിടക്കുവാണ്.
മറ്റേതുപോലെ തന്നെ ഒരു ഇച്ചിരി ബാലൻസ് വരും.
ആണല്ലേ? അപ്പൊ കിട്ടിയടാ കേട്ടാ, രണ്ട് ലെയർ മറ്റേത് കിട്ടിയല്ലേ?
രണ്ട് ലെയർ വേണ്ട, ഒരു ലെയർ മതി.
അതിനിടയ്ക്ക് ലേസും തികയത്തില്ലെന്ന് പറയുന്നു. ഇനി ബ്രോഡ്വേ പോയി ലേസ് വാങ്ങുക എന്നുള്ളത് ചിന്തിക്കാൻ കൂടി മേലായിരുന്നു. കാരണം ഒരു ദിവസത്തെ യാത്രയെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മടുത്തു പോകും. പിന്നെ വാങ്ങാൻ പോകാനുള്ള സമയവുമില്ല. പിറ്റേ ദിവസം ആൾ വരും, കൊടുക്കുകയും ചെയ്യണം. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ പറ്റ പറ്റ കിട്ടി. പിന്നെ ഒരു ഇച്ചിരി വ്യത്യാസം ഉണ്ടായിരുന്നു. അതിനാണ് ഒരു സൂത്രം ഒപ്പിച്ച് വെച്ച് ഏകദേശമൊക്കെ സെറ്റാക്കി നമ്മൾ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ ബിന്ദു ചേച്ചി മാറി, ഞാൻ നാൻസി പറഞ്ഞിട്ട് ഞാൻ അടിച്ചെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ബാക്കിയുള്ള ലേസ് മുഴുവൻ ഇവളാണ് അടിച്ച് സെറ്റാക്കിയത്. കണ്ടോ, നോക്കിക്കോ, ചെറിയൊരു ഡാമേജ് ആ ഒരു ഗ്യാപ്പിൽ വന്നു. അത് പിന്നെ ഇതേപോലെ മടക്കി ആ ഒരു പാനലിൻ്റെ സൈഡിൽ വന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ സെറ്റാക്കി ഇതേ അവിടെ ചുരുട്ടി മടക്കി വെച്ചിട്ടുണ്ട് ഒളിപ്പിച്ച്. അങ്ങനെ നമ്മൾ ഈ ഒരു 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 ലേസ് എന്ന് പറയുന്നത് ഒമ്പത് മീറ്റർ ഓട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഷോളിൽ വെക്കാനായിട്ടും ആ വീതിയുള്ള ലേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ താഴത്ത് ഇതുപോലെ രണ്ട് റൗണ്ട് വെക്കാൻ കിട്ടുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ കിട്ടി ഏകദേശം കേട്ടോ. അപ്പോൾ ഇനിയുള്ളത് ഈ ഒരു സ്റ്റോണിൻ്റെ ലേസാണ്. ഇത് വെക്കണമെന്നുണ്ടെങ്കിൽ വൺ സൈഡ് ഫൂട്ടിട്ട് തന്നെ അടിക്കണം കേട്ടോ. അതിന് സ്ക്രൂ ഡ്രൈവർ എടുക്കണം. ഇതിപ്പോൾ ഇത് ഇങ്ങനെയാട്ടോ വെക്കുന്നത്. നമ്മുടെ മെഷീൻ നന്നാക്കാൻ വന്ന ചേട്ടൻ വെച്ച് കണ്ടത് അവിടെയാണ്. നേരത്തെ ഇതിങ്ങനെ വെറുതെ ഇട്ടേക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഷോളിൻ്റെ പണിക്കുറ്റം തീർന്നേക്കുന്നതാട്ടോ ഇത്. ഇങ്ങനെ സ്പ്രെഡ് പോലെ ഇങ്ങനെ സീക്വൻസ് ഇങ്ങനെ അവിടെ അവിടെയായിട്ട് ചെയ്ത് ഇങ്ങനെ ഫുൾ ഫിനിഷാക്കി അവിടെ ഞാനത് വെച്ചു. നാൻസി ആണെന്നുണ്ടെങ്കിൽ ലേസ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അന്നത്തെ ദിവസം ഫുള്ള് ലേസ് പിടിപ്പിക്കൽ മാത്രമേ നടന്നുള്ളൂ. കാരണം ഈ ലേസ് ഇങ്ങനെ രണ്ട് സൈഡൊക്കെ അടിച്ച് മീറ്റർ കണക്കിന് ചുറ്റി എടു അടിച്ചെടുക്കണമല്ലോ, അതിന് തന്നെ ഒരു നേരം വേണം. അതിനിടയ്ക്ക് ഒരുമാതിരി സംശയങ്ങളും പ്രശ്നങ്ങളും. ഈശ്വരൻ, എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്നറിയാവോ?
മോണ്ട്രിക്ക് അല്ല, മോണ്ട്രിക്കല്ല, നിങ്ങൾ അറിഞ്ഞില്ലേ? ഈ സൈറത്തിന്റെ സൗണ്ട് കൂടുവാണെ ഓടി രക്ഷപ്പെട്ടേക്കണം. നിങ്ങൾ അറിഞ്ഞില്ലേ പാകിസ്ഥാൻ യുദ്ധത്തിന് വരാൻ നേരത്ത് നമ്മള് എന്തൊക്കെ പ്രതിരോധം ചെയ്യണോന്നുള്ള ഇത്, അതിനുള്ള സൈറനായത്. ലൈറ്റ് ഇടരുത്, ഫാൻ ഇടരുത്, ഫോൺ ഓൺ ചെയ്യരുത്.
അങ്ങനെ പിറ്റേ ദിവസം എട്ടാം തീയതിയായി. അന്ന് ഫാത്തിമ വരുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നാൻസി പാതിരാത്രിയോളം ഇരുന്നു കേട്ടോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നല്ല സമയം എടുക്കുമായിരുന്നു ഇത് ചെയ്യാൻ. ഭയങ്കര ഹെവി വെയിറ്റ് കേട്ടോ, കാണുന്ന പോലെയല്ല, നല്ല വെയിറ്റാണ് ലേസൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവൾ എണീറ്റ് പണി തുടങ്ങി. കാരണം ബിന്ദു ചേച്ചി വരാൻ നിന്നിട്ടുണ്ടെങ്കിൽ ലേറ്റ് ആകും, അന്നത്തെ ദിവസം പണി സാധനം തീരത്തില്ല. അങ്ങനെ സിബ് വെപ്പിക്കലും എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു അബദ്ധം പറ്റിയത്. നിങ്ങൾ കണ്ണ് കാണും പലരും ഷോർട്സിൽ ഇവളുടെ കയ്യിൽ സൂചി കുത്തി കയറിയത്. ഈ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അത് പറ്റിയത്. കാരണം നമ്മൾ തിരിച്ചിട്ടടിക്കുമായിരുന്നു. ആ ഒരു സ്റ്റോണിൻ്റെ ലേസ് വെച്ചില്ലേ, അത് വെച്ചപ്പോഴാണ് അങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. കാരണം തിരിച്ചിട്ട് ഷേപ്പ്, കാരണം എല്ലാം ഫിനിഷാക്കി ഷേപ്പ് അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആ സ്റ്റോണിൽ കയറിയ സൂചി സ്റ്റോണിൽ കയറിയിട്ട് ദിശ മാറി ഇവളുടെ കയ്യിലോട്ട് വന്ന് ഇതുപോലെ കയറിയിരിക്കുകയോ ചെയ്തത്. എൻ്റെ ദൈവമേ, എനിക്ക് കണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്ത അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാവും കേട്ടോ. എന്നിട്ട് ആണി അടിച്ച് വെച്ചേക്കുന്നത് പോലെ തോന്നും കയ്യിൽ. പക്ഷേ ഇത് കയറിയതൊന്നും അവൾ അറിഞ്ഞില്ലെന്നാണ് പറഞ്ഞത്. കാരണം കണ്ണടച്ച് തുറക്കും മുമ്പ് നടന്നു പോണൊരു സംഭവമാണല്ലോ. അത് കഴിയുമ്പോഴാണ് നമ്മുടെ ധന്യ ചേച്ചി പറയുന്നത് എൻ്റെ കയ്യിൽ മൂന്ന് തവണ കയറിയിട്ടുണ്ടെന്ന്, ബിന്ദു ചേച്ചിയുടെ കയ്യിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെ കയ്യിലും
ആദ്യം ഇങ്ങനെ റെഡി അടിക്കണം, എന്നിട്ട് ഇതിങ്ങനെ അങ്ങോട്ട്.
ആവശ്യത്തിന് ചേച്ചിക്ക് തയ്യൽ തുമ്പ് എത്ര വേണോ അത്ര ഇട്ടിട്ട്, എന്നിട്ട് വെറുതെ അല്ല, ഇത് ഇങ്ങനെ മടക്കി വെച്ച് ഇങ്ങനെ ഇവിടെ അങ്ങോട്ട്.
ആ, എന്നിട്ട് ഇങ്ങനെ അടിച്ചിട്ട്. ആ, ഓക്കെ. ആ, നമ്മൾ ആ ലേസിന് ചെയ്ത പോലെ അല്ലേ?
ഉം. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ ഒരു ഇരുത്തിയടിയും കൂടെ അടിക്കണം കേട്ടോ.
ആ, ഇതിലേ കൂടെ അടിക്കണം. ഓക്കെ ഓക്കെ.
ഇച്ചിരി പണിയുണ്ട് ഇത്.
അത് മതിയാ?
അതുപോരാ.
അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഏതാ വഴി?
അതല്ല, ഇത് തന്നെ എളുപ്പം.
ആണോ?
ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യുന്ന വിചാരിച്ചിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബിന്ദു ചേച്ചി പറഞ്ഞ പോലെ
ദേ ദേ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് ഇതൊന്ന് പുറമെ അടിച്ച് വെച്ചേക്കണേന് എന്നാ
ആ, പക്ഷെ അന്നേരം ഈ തുമ്പ്.
അല്ലേ അല്ലേ പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയുണ്ട്.
കുഴപ്പം?
ഇത് തന്നെ മടക്കി അടിക്കണം.
ആ
ഉം, ഉം,
നാല് വശം നാല് വശം തന്നെ മട, അതായത് ഈ റോ എഡ്ജ് പോകാൻ വേണ്ടിയിട്ട്.
ഉം.
എന്നിട്ട് ബിന്ദു ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇത് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഇതിലം വഴി അടിച്ചാൽ ഈ നെറ്റ് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളയണം.
ഇത് കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണ്ടേടാ പിടിപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ അതേലങ്ങ്.
അല്ല നമുക്ക് അല്ല അല്ല കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് തുമ്പ് കിട്ടത്തില്ല. അത് അടിച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാലൻസ് നിൽക്കണത് വേണം കട്ട് ചെയ്ത് കളയാനായിട്ട്.
ആ ആ, കട്ട് ചെയ്ത് കളയാനായിട്ട്.
ഇതിലേത് വേണമെങ്കിലും ചെയ്യാം.
അല്ല, അന്നേരം രണ്ട് സൈഡിലും അടിക്കും.
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നല്ലത് കാണാനും ഭംഗി വരാൻ പോണത് ആദ്യത്തെ തോന്നുന്നു. ട്രാൻസ്ഫർ ചെയ്ത് നെറ്റ് വരുന്നതായിരിക്കില്ലേ നല്ലത്?
ആണോ? അത് ഏതാന്ന് വെച്ചാ അങ്ങനെ
എന്നാ അങ്ങനെ ചെയ്യാം.
അതല്ലേ നല്ലത്. ഇത്
ആ ഒരു ഷോളിൽ എങ്ങനെ ലേസ് വെക്കണം എന്നുള്ള ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ പെട്ടെന്ന് അങ്ങ് നമുക്ക് വെച്ചാൽ മതി എന്ന് തോന്നുമെങ്കിലും അത് വൃത്തിക്കൊന്ന് വെച്ചെടുക്കണമല്ലോ, അതിനെങ്ങനെ വെക്കണമെന്നാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ അമ്മ കോവയ്ക്കൊക്കെ വറക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി മുന്തിരി മേടിച്ചായിരുന്നു കേട്ടോ, ഇവയ്ക്ക് ഇത്തിരി ജ്യൂസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മുന്തിരി മേടിക്കാൻ പോയപ്പോൾ ആ കടയിലെ ചേട്ടൻ പറഞ്ഞേ മാങ്ങയും കൂടി അടിച്ചാൽ നല്ലതാണ് മുന്തിരി ജ്യൂസിൻ്റെ കൂട്ടത്തിൽ. ഞങ്ങളൊക്കെ അങ്ങനെ അടിക്കണേന്ന് അവിടെ ഫ്രൂട്ട്സ് കടയിൽ മറ്റേ ജ്യൂസും കൊടുക്കുവേ. അപ്പോൾ എനിക്ക് ആഹാ എന്നാൽ കൊള്ളാലോ, ഒന്ന് അടിച്ചു നോക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാനൊരു മാങ്ങയും കൂടി ചേർത്ത് അടിച്ച് വെച്ചേക്കണാണ് ഈ കളർ മാറിയിരിക്കണത് അപ്പുറത്ത്. അപ്പോൾ ഇത് കൊള്ളുമോ ഇല്ലേന്ന് അറിയാ അറിയണ്ടേ. നാൻസി ആണെന്നുണ്ടെങ്കിൽ ചെറിയ ടേസ്റ്റ് വ്യത്യാസം വന്നാൽ പോലും കുടിക്കത്തില്ല. അപ്പോൾ ഞാൻ കുടിച്ച് നോക്കിയപ്പോൾ എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് എല്ലാത്തിനും കൂടി മിക്സ് ആക്കി കൊടുത്തു കേട്ടോ. ആർക്കും മനസ്സിലായില്ല. ഇതിപ്പോൾ ഞാൻ പറഞ്ഞപ്പോഴായിരിക്കും അവരും അറിയാൻ പോകുന്നത് മാങ്ങയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്ന്. പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, ഒരു ചെറിയ കുറുങ്ങ് കുറുക്കൽ വരും. ധനിച്ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ബ്ലൗസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി പണിയായിരുന്നു, കാരണം പോട്ട്ലി ബട്ടണൊക്കെ ഒത്തിരി വേണമായിരുന്നു, ബാക്കിൽ ഫുള്ളുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു ധനിച്ചേച്ചി.
ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഉച്ച കഴിയണവരെ മിക്കവാറും ഈ ലേസ് അടിച്ച് തന്നെ ഇരിക്കേണ്ടി വരുമല്ലേ?
ഉച്ച വരെ ലേസ്.
അതെ,
എന്തൊക്കെ തീർക്കണമെന്നാ ഓർഡർ ഇട്ട രാവിലെ.
ഇത് പൊന്തിയിരിക്കണത്
നമുക്ക് അങ്ങനെ ഇരുന്ന് കൊടുക്കാം. ആ, അതിങ്ങനെ വെക്കുമ്പോ ശരി, ഇങ്ങനെ ഇവിടെ ഒരു അടി വരുമല്ലോ, ഇങ്ങനെ വെക്കണം.
ആണ്. പിടിപ്പിച്ചിട്ട് രസമുണ്ടെന്ന് തോന്നണല്ലേ കാണാൻ.
കൊള്ളാം, കുഴപ്പമില്ല.
കുത്തിയപ്പോഴാണ് ഞാൻ കിടന്ന് കാറിയത്.
കാറിയപ്പോ ഞാൻ ഓടി.
ചേച്ചി ഓടി മാറി തൂണിന്റെ പരിസരത്തോട്ട് മാറി നിന്ന്.
അന്നേരം
ഞാൻ വന്ന് എത്തി നോക്കിയപ്പോ ഞാൻ അവിടുത്തെ കാറിയപ്പോ സൂചി എടുത്തായിരിക്കുമെന്ന്.
എടുത്താന്ന് ഞാൻ വിചാരിച്ചു.
അവിടെ വന്ന് ഒളിഞ്ഞു നോക്കിയപ്പോ സൂചി എടുത്തിട്ടില്ല. അയ്യോ, ഇനി സൂചി എടുക്കുമ്പോ എന്തോ കാറലായിരിക്കും.
രണ്ട് സ്ഥലത്ത് കുത്തിയടി. ഒരു തവണ കുത്തി ആ വേദന സഹിച്ചു കഴിഞ്ഞ പിന്നെ അതെടുത്ത് അത് വെറുതെ അല്ല കുത്തണത്, കുത്തി അങ്ങോട്ട് ഇറക്കി അവിടെ ഇട്ട് ഇളക്കുവാന്നേ.
നമുക്ക് വേദന എടുത്തിരിക്കുമ്പോ എല്ലാം തോന്നും.
ഞാനേ മരവിപ്പിക്കോ? ആ മരവിപ്പിക്കും. അപ്പൊ ഞാൻ ആ എളുപ്പമാണല്ലോ എന്നോർത്തു. പക്ഷെ മരവിപ്പിക്കാൻ ഇത്രയും പാടുണ്ടെന്ന് എനിക്കറിയാം. ഇതായിരുന്നെങ്കിൽ ഒറ്റ വേദന സഹിച്ചാൽ മതിയായിരുന്നു, വലിച്ചു വരണ വേദന.
പല്ലെടുക്കണ കുത്തല്, മരവിപ്പിക്കണ കുത്തല് ഓർമ്മയുണ്ടോ?
എനിക്കറിയില്ല,
പല്ലെടുത്തിട്ടുണ്ടോ?
ഇല്ല, അയ്യോ അത് പറയരുതേ തന്നെ ചേച്ചി, മിണ്ടരുത്.
ആ.
കഴിഞ്ഞ തവണ തോള് വേദനയാന്ന് പറഞ്ഞപ്പോ ഞാൻ ആണോ, പിറ്റേ ദിവസം മുതൽ എനിക്ക് തോള് വേദന കൊണ്ട് പാടില്ലായിരുന്നു, ഇനി ഞാൻ പല്ലും കൊണ്ട് പോകേണ്ടി വരും. അത്
എനിക്കങ്ങനെ കരയണമെന്നൊരു ഞാൻ അറിയാണ്ട് കാറിപ്പോയ എനിക്കൊരു വിവരമുണ്ട്.
എല്ലാടേം മരക്കണ്ണ പുറത്ത് നിന്നൊരു പയ്യൻ ചോദിക്കാ, കൊച്ചാണോ? Nicy Nancy പറഞ്ഞ് അല്ല.
ഇച്ചിരി വലിയ കൊച്ചാ, വലുതാ.
കൊച്ചാണ് കൊച്ചാണ് എന്റെ അമ്മയുടെ കൊച്ചാണ്.
കൊച്ചാ.
അതെ.
എനിക്കത്ര ബോധം പോയില്ലല്ലോ.
അപ്പൊ ഞാൻ അബോധാവസ്ഥയിലായിരുന്നു. നൂലുകടയിൽ ചെന്നിട്ട് ആ ചേച്ചി ഇങ്ങോട്ട് ചോദിച്ചു, ഇതെന്നാണ് ഇങ്ങനെ മന്ദബുദ്ധിനെ പോലെ നിക്കണത്, വല്ലതും പറ്റിയാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഒരു സംഭവം സംഭവിച്ചു ചേച്ചി. പുള്ളിക്കാരി പറഞ്ഞു, കണ്ടപ്പോ തന്നെ തോന്നി ഏതാണ്ട് ഒപ്പിച്ചിട്ടാണ് നിക്കണത്. അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ലേസ് ഒന്ന് പിടിപ്പിച്ചെടുക്കാൻ തന്നെ നല്ല സമയമെടുത്ത്. ഈ പോരാത്തതിന് ഈ വെൽവെറ്റ് ഓർഗാനിസം മെറ്റീരിയലാണ്, അറഞ്ചം പുറഞ്ചം അടിച്ച് വെച്ച് കഴിയാൻ നേരത്ത് ലേസ് മേക്കോന്നും പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ നല്ല ഫിനിഷിങ്ങിൽ പിടിപ്പിച്ച് കുറേ അടി, രണ്ട് മൂന്നാല് അടിയേ അടിച്ചു കേട്ടോ ഇത് ഫുള്ള്, എന്നാലേ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുകൊണ്ടായിരുന്നുള്ളത്. പിന്നെ അതിൻ്റെ പാൻറ് ഉണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഇത് ഈ പാൻറ്റും ആ ഷോളടിക്കലും മാത്രമേ ബിന്ദു ചേച്ചിക്ക് നടന്നുള്ളൂ. തന്നെ ചേച്ചിക്ക് പിന്നെ ആ ബ്ലൗസ് തന്നെ മതിയായിരുന്നു അന്നത്തെ ദിവസം. അത് തീർന്നിട്ടേ ഉണ്ടായിരുന്നില്ല, നല്ല സമയമെടുത്തത് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് ടോപ്പും കൂടി ഉണ്ടായിരുന്നു ഇതിന്, അതും കൂടി തീർത്തിട്ട് വേണം ഇവരെ വിടാനെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നടന്നില്ല. കറണ്ട് ഇങ്ങനെ തെരുതെരാ പോയും വന്നും പോയും വന്നും നിൽക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നും നടന്നില്ല. ടോപ്പ് തയ്ക്കൽ പിന്നെ നാണിച്ചിക്ക് തന്നെയായിരുന്നു. കൈയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉടക്കുക, അത് ഈ ഞാൻ നമുക്ക് സൂചി കയറി കഴിഞ്ഞിട്ട് പിന്നൊരു പേടി, കൈ അങ്ങോട്ട് അങ്ങോട്ട് വെച്ചെടുക്കാൻ ഒരു ടെൻഡൻസിയും യോ കയറുമോ കയറുമോ എന്നുള്ള പേടി. ഇവളാണെന്നുണ്ടെങ്കിൽ കയ്യിലെ സാധനമൊക്കെ അഴിച്ച് മാറ്റി, അഴിച്ച് മാറ്റണ്ടായിരുന്നു. ഞാനാണെങ്കിൽ അപ്പുറത്തോട്ട് കളയുകയും ചെയ്തു, ഇവള് പറഞ്ഞ ഉടനെ കളയുകയും ചെയ്ത്. ഒരു ചെറിയൊരു സാധനം ഇങ്ങനെ ഉടക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെ തട്ടാൻ നേരത്ത് ഭയങ്കരമായിട്ട് ഉടക്കിയിട്ട് അയ്യോ അമ്മേന്നൊക്കെ പറഞ്ഞോട്ടോ പിന്നെ ഒരുവിധം അത് തയ്ച്ചെടുത്തു.
നമ്മ കക്കാർച്ചിക്ക് മസാല ഇട്ടെന്ന് തോന്നണം, മണം തന്നെ.
അപ്പൊ കറിച്ച് മാറ്റി മസാല ഇടാണ്ടാണോ ചോറ് കഴിക്കാൻ വാന്ന് പറഞ്ഞത്?
ആ പിന്നെ
ഞാനിപ്പോ നിർത്തി വെച്ചിട്ട് വന്നു.
അല്ല, അമ്മ ഉണ്ടാക്കണം ഉണ്ടായിരുന്നു ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോ.
കൊള്ളാം.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു ചുമല ഡ്രസ്സ്, ഫാത്തിമയുടെ തന്നെ ഡ്രസ്സിലോ നെക്കിലിങ്ങനെ കുറച്ച് മുത്ത് പിടിപ്പിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിനനുസരിച്ച് കുറച്ച് സാമ്പിൾ ചെയ്ത് തന്നായിരുന്നു, ബാക്കി അങ്ങോട്ട് ഫില്ല് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതെല്ലാം ചെയ്തു. പിന്നെ നമ്മൾ വൈകുന്നേരം താഴത്ത് വന്നു. അമ്മ കക്കാറച്ചി, നല്ല കക്കാറച്ചായിരുന്നു കേട്ടോ. ഈ ഉപ്പുള്ള സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കക്കാറച്ചിക്ക്. അങ്ങനെ അതെല്ലാം കൂട്ടി ചോറ് കഴിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം തീർന്നു. പിറ്റേ ദിവസം രാവിലെയാണ് ഇവിടുത്തെ ഇത് അടിച്ചുകൊണ്ടിരിക്കുവാണ്. നിറച്ച് വെട്ടി കഷ്ണമായിരിക്കും കേട്ടോ. ഇത് മുഴുവൻ ഇങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് തന്നെ
കവറുകൾ നിറച്ചും വെട്ട് കഷ്ണങ്ങളാകും. ആർക്കും ഇതുപോലെ തുണി കൊടുത്തു വിടാൻ പിന്നെ കവറുണ്ടാവത്തില്ല. എല്ലാ കവറിലും വെട്ട് കഷ്ണം തിരികെ കയറ്റി വെക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ ഫാത്തിമയുടെ ഡ്രസ്സുകളെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഓഫ് വൈറ്റ്. അയ്യോ, ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നല്ലതാണോ നല്ലതാണോ എന്ന് ഞങ്ങൾക്ക് അറിയാൻ മേലാണ്ട് എന്തൊക്കെയാണ് ഇവിടെ നടന്നതെന്നറിയാവോ കോമഡികൾ. ധന്യ ചേച്ചി ഇരുന്ന് പറയണത് എൻ്റെ ഈ ടെൻഷൻ കണ്ടിട്ട് നേഴ്സ് പേടിക്കണ്ട, എന്നെ തല്ലിയിട്ട് നേഴ്സിനെ തല്ലിയുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇവിടെ എന്തൊരു കോമഡിയായിരുന്നറിയാവോ. ഈ ടെൻഷൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ശരിക്കും കോമഡി പറഞ്ഞ് ചിരിക്കണത്, മനുഷ്യൻ്റെ കാര്യമേ. അങ്ങനെ ഇത് ഫാത്തിമ ഇട്ടിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്, നല്ല ക്യൂട്ടായിരുന്നു കാണാനായിട്ട്. ഗ്രീൻ ടോപ്പ് നാൻസി ഫിനിഷ് ചെയ്ത് വെച്ചു. ലേസ് എടുക്കാൻ അവൾക്കൊരു പേടി, കാരണം ടോപ്പിൻ്റെ താഴത്ത് വെച്ചിട്ട് ലേസ് ഉണ്ട്. അത് പിന്നെ ബിന്ദു ചേച്ചി വന്നിട്ട് ബിന്ദു ചേച്ചിനെ കൊണ്ട് ചെയ്യിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ നല്ലതാണോ ഭംഗിയുണ്ടോ എന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ ഈ വീഡിയോ എടുക്കുക എന്നുള്ളൊരു സംഭവമേ ഞാൻ മറന്നുപോയി. പിന്നെ എനിക്ക് അറിയത്തും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഫാത്തിമയ്ക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ക്യാമറയെ കണ്ടാൽ പേടിക്കുന്ന കുട്ടിയല്ലായിരുന്നു. എനിക്ക് ചിലപ്പോൾ എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ചോദിക്കാറില്ല കേട്ടോ. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ എനിക്ക് ഫോട്ടോ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷോർട്സിൽ ഞാൻ എന്താണേലും ഫാത്തിമ ഇടുന്ന ഫോട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം നമ്മൾ ചെയ്തിരിക്കുന്ന ഡ്രസ്സ് ഇതാണ്. റെഫറൻസ് ഞാൻ സൈഡിൽ കാണിച്ചില്ല, അതായിരുന്നു കേട്ടോ. ഇത് ഇട്ടിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഫാത്തിമ തന്നെ ഇതിട്ടിട്ട് കണ്ണാടി നോക്കിയിട്ടു അയ്യോ നല്ല ഭംഗിയല്ലേ എന്നിങ്ങനെ നമ്മളറിയാണ്ട് ഇങ്ങനെ പറഞ്ഞു പോവില്ലേ, അതേപോലെ ആയിരുന്നു. അത്രയ്ക്ക് രസമായിരുന്നു. ആളിട്ടിട്ട് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടായിരുന്നു. ആ ഒരു സെറ്റ് നല്ല ഭംഗിയായിരുന്നു. നമ്മൾ അത്രയും ടെൻഷൻ അടിച്ചത് വെറുതെ ആയിപ്പോയി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. ഭയങ്കര ഭംഗിയായിരുന്നു. ഇതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഈ റെഡ് കളറൊക്കെ നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു ആൾക്ക്. ഇതുപോലെ നെക്കിൽ ഇത് ഫുള്ള് ഇതുപോലെ ക്രിസ്റ്റലാട്ടോ ഇത് വെച്ചേ കൊടുത്തേക്കുന്നത്. പല ടൈപ്പിലും പല ഷേപ്പിലും തന്നെ ക്രിസ്റ്റൽ കൊടുത്തിട്ട് ഇതും നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല രസമായിരുന്നു. കുട്ടി പഫൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് നമ്മുടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വരുന്നതാണ് പലാസോ പാൻറ്റും ആ ഒരു സെറ്റ് ഉണ്ടല്ലോ. ഇത് ഓർഗൻസ മെറ്റീരിയൽ വന്നേക്കുന്നതാണ്, മറ്റേ വെൽവെറ്റ് ഓർഗൻസ. നല്ല സുഖമാട്ടോ മെറ്റീരിയൽ തൊടാനായിട്ട്. ഇത് തയ്ച്ചെടുക്കാൻ ഇച്ചിരി പണിയാണ്, കാരണം ആ ഒരു ഫിനിഷിങ് ഇച്ചിരി പാടാണ് ഫിനിഷിങ്ങിൽ അടിച്ചൊക്കെ എടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ബിന്ദു ചേച്ചി ഈ ചുരുട്ടി അടിക്കുന്നതിൽ പ്രഗത്ഭയാട്ടോ. നന്നായിട്ട് ഇങ്ങനെ ചുരുട്ടി അടിക്കും പുള്ളിക്കാരത്തിയെ. കണ്ടത് താഴത്തൊക്കെ നല്ല രസത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പാവാട. പാവാട അല്ല, പാവാട അല്ലല്ലോ, പാൻറ്റ്. പാൻറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും പാവാട പോലെ ഇങ്ങനെ കിടക്കുവാണ്. പാൻറ്റാണെന്ന് മനസ്സിലാവത്തില്ല, നടക്കുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ താഴത്തത് ഇവിടെ ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്നിന് തുന്നിയും കൂടി വെക്കണം കേട്ടോ. ഇത്തിരി തൂങ്ങി കിടക്കുവാണ് നിലത്തോട്ട്. അത് ചുമ്മാ ഒന്ന് അടിച്ചെടുത്തിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഷോൾ ഇതാണ്. ഇത് നമ്മൾ പരാഗിന്ന് വാങ്ങിച്ചതാട്ടോ ഈ ഒരു ലേസ്. ഈ ലേസിന് നല്ല വെയിറ്റുള്ള ലേസാണ്, അതുകൊണ്ട് തന്നെ നല്ല ഭാരത്തിൽ കിടപ്പുണ്ടായിരുന്നു. ഒരു മീറ്ററിന് എത്രയാണാവോ ഞാൻ മറന്നുപോയി. ഒരു ഒമ്പത് മീറ്ററോളം വാങ്ങിച്ചായിരുന്നു. നല്ലൊരു തുകയായി എന്താണെങ്കിലും. അങ്ങനെ ഒമ്പതാം തീയതി ആയിരുന്നു ഫാത്തിമ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. എട്ടാം തീയതി വരേണ്ടതായിരുന്നു. പക്ഷേ നാൻസിയുടെ കയ്യിൽ സൂചി കയറിയതൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു എന്നാൽ ഇന്ന് വരുന്നില്ല, പിറ്റേ ദിവസം രാവിലെ വരാം. അന്ന് അവർക്ക് ഫംഗ്ഷന് ഉള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. അന്ന് മുതൽ അവരുടെ ഫംഗ്ഷൻസ് തുടങ്ങുകയാണ്, അതിനിടാനുള്ളതാണ് ഈ നാലെണ്ണം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ കാത്തിരിപ്പായി. ധന്യ ചേച്ചിക്ക് നല്ല മുട്ടനൊരു അബദ്ധം പറ്റിയിട്ടിരിക്കണ ഇരിപ്പാണിത്. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ ഒരു ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മയും മോൾക്കും വേണ്ടിയിട്ട് ഒരേപോലെ ചെയ്യുവാണ്. സിബെല്ലാം പിടിപ്പിച്ച് സെറ്റാക്കിയപ്പം സിബ് ഇങ്ങോട്ട് ഊരിയെടുത്ത് അതിൻ്റെ വിഷമത്തിൽ പുള്ളിക്കാരത്തേക്ക് സങ്കടം വന്നിട്ട് പാടില്ല. പുള്ളിക്കാരത്തി തന്നെയാണ് ചെയ്തത്. അപ്പോൾ പറയുവാണ് ഞാൻ തന്നെ ആയതുകൊണ്ട് ഞാൻ സഹിച്ചത്, അല്ലാണ്ട് ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ രണ്ടാമത്തെ സിബ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. നല്ല ക്ഷമ വേണം കേട്ടോ സത്യം പറഞ്ഞാൽ. ചില സമയങ്ങളിൽ നമ്മുടെ ക്ഷമ കൈ വിട്ടു പോകും. തന്നെ ചേച്ചി കൊണ്ടുവന്നതാട്ടോ ഈ അരിനെല്ലിക്ക ഉപ്പിലിട്ടത്. ഭയങ്കര ടേസ്റ്റാണ്, പക്ഷേ എനിക്ക് തിന്നാൻ പറ്റുന്നില്ല, പല്ല് പുളിക്കും. എനിക്കാണെങ്കിൽ പുളിയുള്ള മാങ്ങ തിന്നാൽ പോലും ഇത്രയും കുഴപ്പമില്ല. പക്ഷേ ഈ നെല്ലിപ്പുളിയുടെ പുളി എൻ്റെ പല്ലിന് പറ്റുന്നില്ല. പക്ഷേ മാങ്ങ തിന്നാൽ നാൻസിയുടെ പല്ലിന് ഭയങ്കര പുളിയാണ്. അവൾക്ക് നെല്ലിപ്പുളി തിന്നാം, അവൾക്ക് കുഴപ്പമില്ല. ഇതാണ് ഓരോരുത്തർക്കും ഓരോന്നാണ് പിടിക്കാത്തത്. അങ്ങനെ നമ്മുടെ തകൃതിയായിട്ട് മോം ഡോട്ടർ കോംബോ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് സൈഡിൽ. ഫാത്തിമയുടെ എല്ലാം നമ്മൾ സെറ്റാക്കി മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. നാൻസി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബിന്ദു ചേച്ചിക്ക് ഒരു സ്വഭാവമുണ്ട്, എല്ലാ തുണി വെട്ടി കൊടുത്താലും ഒരു പീസ് തരുമോ ഒരു പീസ് തരുമോ എന്ന് തപ്പിക്കൊണ്ട് നടക്കും. വെട്ടിക്കൊടുക്കണ പീസ് എവിടെയെല്ലാം കളഞ്ഞിട്ട് തപ്പി നടപ്പായിരിക്കും. അതാണ് ഇപ്പോൾ നാൻസി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫാത്തിമ വന്നു. ഇതാണ് കേട്ടോ ആള്. അവസാനം എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അന്ന് ഞാൻ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഇതെല്ലാം നമ്മൾ കെട്ടിപ്പൊതിഞ്ഞ് സെറ്റാക്കി കൊടുത്ത്
വെപ്പിച്ചിട്ട്.
എന്നോട് ഐസ് പറഞ്ഞ് എനിക്ക് ഒരു
വിട്ടിട്ടുണ്ട്.
ഉം.
സമാധാനം ഇല്ല, അവൾ അറിയാതെ ഞാനല്ലേ എടുക്കുന്നത്, അവ- ഞാൻ ഓർഡറുകളെല്ലാം എടുത്തോണ്ടിരിക്കുന്നത്, എനിക്ക് എവിടെ
ആ, അതെ അതെ അതെ.
അതന്നെ.
കൊടുക്കണം എപ്പോ കൊടുക്കണം എന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ഇതെന്താന്നറിയോ, നമ്മൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാണ്ട് നമ്മൾ ഓർഡർ എടുക്കും. അതായത് ഞാനും ഇതേ സെയിം ഡേറ്റിൽ ഓർഡർ എടുക്കും, നൈസിയും ഓർഡർ എടുക്കും.
അതാണ് പ്രശ്നം.
അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഇപ്പൊ.
ഡ്രസ്സുകളെല്ലാം ഇട്ടിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ, അത്രയും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഫാത്തിമയ്ക്ക് സന്തോഷം കൊണ്ട് നാൻസിനെ കെട്ടിപ്പിടിച്ചിട്ട് അടിപൊളിയായിട്ടുണ്ടോയെന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ ചേച്ചി ഞാനും കെട്ടിപ്പിടിക്കും, എനിക്കും കെട്ടിപ്പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തെ ഫാത്തിമ പോയി കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുന്ന സീനാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ നാൻസിക്ക് വൈകുന്നേരം ആയപ്പോൾ ചക്കവറ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളം. അങ്ങനെ ഞാൻ പോയി ചക്കവറ, അമ്മയ്ക്ക് ഞാനാണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ബിങ്കോ മേടിച്ച് അമ്മയ്ക്ക് കൊടുത്തില്ല, അമ്മയ്ക്ക് ഇഷ്ടമാണ് ഈ സാധനമേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് പാക്കറ്റ് മേടിച്ചു. അപ്പോൾ ഇത്രയുള്ള ഗായസ്, നമ്മുടെ ഇവിടെ തിരക്കുകൾക്കൊരു ക്ഷാമമില്ല. ഇനി നല്ല ചൂടിലാണ് ഇപ്പോൾ നിൽക്കുന്നത് തന്നെയാണെങ്കിലും. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും tata bye bye see you. ഞങ്ങൾ കട്ടൻ ചായയുടെ ആൾക്കാരാട്ടോ, പാൽ ചായക്കാൾ ഇഷ്ടം കട്ടൻ ചായയാണ്. അപ്പോൾ കട്ടൻ ചായ കുടിച്ചാൽ ഒരു നിർവൃത്തി.